നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷം നേരത്തെ പ്രവചിക്കപ്പെട്ടിരുന്നു ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നയതന്ത്രജ്ഞരോ യുദ്ധവിദഗ്ധരോ അല്ല, ബൾഗേറിയൻ നിഗൂഢ സന്യാസി ബാബ വാങ്കയാണ് പ്രവചനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്തരിച്ചെങ്കിലും ജീവിച്ചിരുന്ന കാലത്ത് ബാബ വാങ്ക പ്രവചിച്ച വിവിധ സംഗതികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പലരും കരുതുന്നത്. അമേരിക്കയിലെ ട്വിൻ ടവർ തകർത്ത ഭീകരാക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം, ചെർണോബിൽ ദുരന്തം, ബ്രെക്സിറ്റ് എന്നിവ വാങ്ക പ്രവചിച്ചിരുന്നതായാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാനിരിക്കുന്ന ഏഴ് കാര്യങ്ങളും വാങ്ക പ്രവചിച്ചിരുന്നു. അവ ഏതെന്ന് നോക്കാം. റഷ്യൻ പ്രസിഡന്റിന് നേർക്ക് അദ്ദേഹത്തിന്റെ അനുയായികളിൽ നിന്ന് വധശ്രമമുണ്ടാകും. യൂറോപ്പിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കും. ഒരു വലിയ രാഷ്ട്രം അവരുടെ പക്കലുള്ള ജൈവായുധങ്ങളുടെ പരീക്ഷണം നടത്തുകയോ അവ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുകയോ ചെയ്യും. വൻ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകും. മാന്ദ്യം ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ ഏറെ പ്രതികൂലമായി ബാധിക്കും. വർദ്ധിക്കുന്ന കടക്കെണിയും രാഷ്ട്രങ്ങൾക്കിടയിലെ സംഘർഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണങ്ങളാകും. ഗുരുതരമായ രീതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കും. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കും. വൈദ്യുത നിലയങ്ങളും ജലശുദ്ധീകരണശാലകളും ആക്രമണ ലക്ഷ്യങ്ങളാകും. രാഷ്ട്രങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടാകും. അൾഷിമേഴ്സിനും അർബുദത്തിനും ഈ വർഷം പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്തും. ക്വാണ്ടം കമ്പ്യൂട്ടിംഗുമായി ബന്ധപ്പെട്ട് വലിയൊരു മുന്നേറ്റം സംഭവിക്കാമെന്നുമായിരുന്നു വാങ്കയുടെ പ്രവചനങ്ങൾ. ഇതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും സത്യമായി തീർന്നു. പശ്ചിമേഷ്യൻ സംഘർഷമാണ് ഏറ്റവും ഒടുവിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കത്തെ തുടർന്ന് മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ബാബ വാങ്ക പറഞ്ഞിട്ടുള്ളത്. പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ സർവനാശത്തിന് സമാനമായ കാര്യങ്ങളിലേക്ക് ലോകത്തെ നയിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മൂന്നാം ലോക മഹായുദ്ധം ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങളെ തുടർന്ന് സംഭവിക്കും. നിലവിൽ ഇസ്രായേൽ, പലസ്തീൻ, റഷ്യ, യുക്രൈൻ യുദ്ധങ്ങൾ അവസാനിച്ചിട്ടില്ല. അതിനിടയിലാണ് അടുത്ത സംഘർഷം ആരംഭിച്ചിരിക്കുന്നതെന്നത് ഈ പ്രവചനങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുന്നു. ബാബ വാങ്കയുടെ പ്രവചനത്തിൽ യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമെന്നും ഒരു വലിയ രാജ്യം ജൈവായുധാക്രമണം നടത്തുമെന്നും പറയുന്നുണ്ട്. ഏഷ്യൻ മേഖലയിൽ സംഘർഷമുണ്ടാകുമെന്ന് ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്ട്രഡാമസും പ്രവചിച്ചിട്ടുണ്ട്. ചൈന തായ്വാൻ സംഘർഷ സാധ്യതയാണ് ഇതിൽ പ്രധാനം. ഇത് ചെങ്കടലിലെ സഞ്ചാരപാതകൾ തടസ്സപ്പെടുത്തും. കപ്പലുകൾക്ക് ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കില്ലെന്നും സംഘർഷം രൂക്ഷമാകുമെന്നും പ്രവചനത്തിൽ പറയുന്നു. ബാബ വാങ്കയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവചനങ്ങളിലൊന്ന് സൈബർ ആക്രമണങ്ങളെക്കുറിച്ചുള്ളതാണ്. വാങ്കയുടെ മരണസമയത്ത് ഇന്റർനെറ്റ് പ്രചാരത്തിലായിട്ടില്ല. അന്ന് ശൈശവദശയിലായിരുന്നു ഇന്റർനെറ്റ്. ഒരിക്കൽ ഈ ഇന്റർനെറ്റ് വളർച്ച പ്രാപിച്ച് വലിയൊരു ആയുധമായി മാറുമെന്നായിരുന്നു അവരുടെ പ്രവചനം. ആപ്പിൾ, മെറ്റ എന്നിവരെല്ലാം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. വിവരങ്ങൾ ചോർത്തപ്പെടുന്നതായും ഇവർ സ്ഥിരീകരിച്ചിരുന്നു. പ്രവചനം സത്യമെന്ന് തെളിയിക്കുകയാണ് ഇത്തരം സംഭവങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജനിച്ച വാങ്കയ്ക്ക് പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് കാഴ്ചശേഷി നഷ്ടമായത്. പ്രായം തികയാതെയുള്ള ജനനവും ദാരിദ്ര്യവും വാങ്കയുടെ കുട്ടിക്കാലം രോഗാതുരമാക്കി. അവർ പറഞ്ഞ കാര്യങ്ങൾ സഹായികൾ എഴുതി സൂക്ഷിച്ചിരുന്നതിൽ നിന്നാണ് പ്രവചനങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമായത്. ഇവരുടേതെന്ന രീതിയിൽ പ്രചരിച്ച പല പ്രവചനങ്ങളും വാങ്കയുമായി അടുപ്പമുള്ളവർ നിരാകരിക്കുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് വാങ്ക മരണമടഞ്ഞത്. വാങ്കയുടെ പ്രവചനപ്രകാരം അയ്യായിരത്തി എഴുപത്തി ഒമ്പതിൽ ലോകം അവസാനിക്കും. ബാൽക്കൻസിന്റെ നോത്രഡാമസ് എന്നറിയപ്പെടുന്ന ബാബ വാങ്ക നടത്തിയ പ്രവചനങ്ങളിൽ പലതും ഇനിയും സംഭവിക്കാനിരിക്കുന്നതായാണ് ലോകത്ത് പലരും വിശ്വസിക്കുന്നത്. വാർത്തയുടെ നിറം തേടി Thaniniram.